ഹലോ ഗൈസ്, ഇന്ന് വന്നിട്ടുള്ളത് തിരൂരുള്ള ബ്രൈഡൽ ചുരിദാർ ഷോപ്പിലേക്കാണ്. മുന്നിലേന് തൂക്കിയിട്ടിങ്ങനെ അമ്പത് ശതമാനം ഓഫറുണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് തന്നെ കയറി. നമ്മളിവിടെ വന്നത് എന്തിനാണെന്നറിയോ? ഉമ്മച്ചിക്കും അന്യതീക്കും കല്യാണങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാനാണ്. മുന്നിലേന് ഇത് നല്ല അടിപൊളി ചുരിദാറുകൾ തൂങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ നേരെ അകത്ത് കയറാനുള്ള പരിപാടി. ബ്രൈഡുകൾക്കൊക്കെ രാത്രി പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണ്. നല്ലോണം വർക്ക് വരുന്നുണ്ട്. എന്നാൽ സിമ്പിൾ ആയിട്ടുള്ള അത് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇവർ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ബ്രൈഡൽ ചുരിദാർ മാത്രമല്ല കേട്ടോ, നമുക്ക് സിമ്പിൾ ആയിട്ട് ഇടാനുള്ള അങ്ങനത്തെ ഡ്രസ്സുകളും ഇവിടെ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നുണ്ട്. തിരൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്, ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഇനി തിരൂർക്ക് വരുന്നവരാണെങ്കിലും ചുരിദാർ മാത്രമല്ല കേട്ടോ, ചുരിദാർപ്പെട്ട സറാറ ഇവിടെ കിട്ടുന്നുണ്ട്. ആദ്യം ഞങ്ങൾ നോക്കി സറാറയായിരുന്നു, പക്ഷെ അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണേ. എല്ലതും കൂടി കണ്ടിട്ട് ആകെ കൺഫ്യൂഷനായി നിൽക്കുന്നു എന്റെ ഉമ്മച്ചി അന്യദീദിയും. നീലെ പച്ച നോക്കണ്ടേന്ന് ആകെ കൺഫ്യൂഷനായി. ഇതാ കാണുന്ന ആ കസാര ഇരിക്കണാണ് ഇവിടുത്തെ കാക്ക. പിന്നെ ദാ ഇവിടെ വേറൊരു കാക്കയും കൂടി ഉണ്ട്. ഇതാ ഈ കാക്കയും. ഈ കാക്കയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ എടുത്തു കേട്ടോ. ഓരെന്തായാലും അവിടെ ചുരിദാർ നോക്കുകയാണ്. അപ്പം നമ്മളിവിടെ വെറുതെ നിൽക്കണേ. കുറച്ചേരം ബലൂൺ മേലൊക്കെ കളിച്ചേക്കാം. അപ്പോൾ ബലൂൺ മേലൊക്കെ കളിച്ചിരുന്നു. എന്തായാലും വെറുതെ നിൽക്കണേ. അപ്പം നമുക്ക് ഈ ചുരിദാർ മേലൊക്കെ ഒന്ന് തൊട്ടേക്കാം. ആ എന്താ രസം, നല്ല മൊഞ്ചുള്ള ചുരിദാർ. നല്ല ചുരിദാർ വേണ്ടവർക്ക് ഇവിടെ വന്നാൽ മതി കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ. ഈ കാക്ക ഭയങ്കര തിരക്കിലാണ്, കാൽക്കുലേറ്റർമേ കണക്ക് കൂട്ടാണ്. പിന്നെ അപ്പുറത്തെ കാക്കതാ നമുക്ക് പാക്ക് ചെയ്ത് തരുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇനി ചുരിദാർ എടുക്കാനുണ്ടെങ്കിൽ വർഷ ബ്രൈഡൽ ചുരിദാറിലേക്ക് വരിക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.